തമിഴ്നാടിന്റെ അതിർത്തി പങ്കിടുന്ന കമ്പമെട്ട് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ടിട്ടും തുറന്നു പ്രവർത്തിക്കുന്നില്ല.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Gopher Furniture, opposite KSRTC depot, Vellayamkudi, Kattappana.
2023-ൽ വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത വനം വന്യജീവി വകുപ്പ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കമ്പമെട്ടിലെ ഓഫീസാണ് ഇപ്പോഴും പ്രവർത്തനരഹിതമായിരിക്കുന്നത്. വനം വകുപ്പിന്റെ സംസ്ഥാനത്തെ ആദ്യ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റാണിത്. സംസ്ഥാനത്തൊട്ടാകെ നിർമ്മിക്കുന്ന 14 സംയോജിത ചെക്ക് പോസ്റ്റുകളിൽ ആദ്യത്തേതാണ് കമ്പമെട്ടിലേത്. വനസംരക്ഷണം ഉറപ്പാക്കുക, വനക്കുറ്റകൃത്യങ്ങൾ തടയുക, വന ഉൽപ്പന്നങ്ങളുടെ കള്ളക്കടത്ത് തടയുക, ടൂറിസ്റ്റുകൾക്ക് സഹായമൊരുക്കുക, വനവിഭവങ്ങളുടെ വിപണനത്തിനുള്ള സൗകര്യമൊരുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ചെക്ക് പോസ്റ്റുകൾ നിർമ്മിച്ചത്. വനശ്രീ ഇക്കോ ഷോപ്പ്, വനസംരക്ഷണത്തിനുള്ള സന്ദേശങ്ങൾ പങ്കുവയ്ക്കുന്ന തരത്തിലുള്ള നോളജ് സെന്റർ, മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇന്റഗ്രേറ്റഡ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കോംപ്ലക്സാണ് കമ്പംമെട്ടിൽ ഉദ്ഘാടനം ചെയ്തത്. ഇത്തരത്തിലുള്ള സംയോജിത ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ആദ്യമായാണ് വനം വകുപ്പ് നടപ്പിലാക്കുന്നത്. വനശ്രീ ഇക്കോ ഷോപ്പുകൾ ആരംഭിക്കുന്നത് വഴി അതത് മേഖലയിലെ വനസംരക്ഷണ സമിതികളെ ശാക്തീകരിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് നിർമ്മാണം. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഓൺലൈനായാണ് ചെക്ക് പോസ്റ്റ് ഉദ്ഘാടനം ചെയ്തത്. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി പ്രാദേശിക ഉദ്ഘാടനം നിർവഹിച്ചു. ഇത്രയൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തി കമ്പമെട്ടിന്റെ മുഖച്ഛായ മാറ്റിമറിക്കുന്ന രീതിയിൽ നടത്തിയ പദ്ധതി ഇപ്പോഴും പാതി വഴിയിൽ നിലച്ച രീതിയിലാണ്. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഗോഫറിൽ വമ്പൻ ഓഫറിൽ വമ്പൻ ഓണം. ഈ ഓണത്തിന് ഗോഫർ ഫർണിച്ചറിൽ നിന്നും 50% വിലക്കുറവിൽ ഫർണിച്ചറുകൾ വാങ്ങാം. 100-ൽ പരം ഡിസൈൻസിലുള്ള സോഫ സെറ്റുകൾ, വിവിധ തരത്തിലുള്ള ഓഫീസ് ഫർണിച്ചറുകൾ, വെറൈറ്റി കളേഴ്സിലും ഡിസൈൻസിലുമുള്ള വാർഡ്രോബുകൾ, ബെഡ്റൂം സെറ്റ് പ്ലസ് കട്ടിൽ plus three door wardrobe, dressing table, bed side box bedroom set പാക്കേജുകൾ 23,999 മുതൽ ആരംഭിക്കുന്നു. നിങ്ങളുടെ പഴയ ഫർണിച്ചർ മാറ്റി പുതിയ ഫർണിച്ചർ വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫർ. എയറോഫിറ്റ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സിന് 40% വരെ വിലക്കുറവും. ഈ ഓണം നന്നായി ഇരുന്നോണം. Gopher Furniture, opposite KSRTC depot, Vellayamkudi, Kattappana.